Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റോട് കൂടിയുള്ളൊരു അവൽ മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഷോപ്പിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനുവേണ്ടി നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല പഴുത്ത പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് ഏഴ് പഴമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് കറക്റ്റ് അളവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എത്ര ആണോ വേണ്ടത് അതനുസരിച്ച് നമുക്കിതിൻ്റെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഏഴ് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പഴവും പഞ്ചസാരയും കൂടെയൊക്കെ നല്ലതുപോലെ നമുക്കിത് ഉടച്ചെടുക്കാം. അപ്പം നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിലല്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഉടച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലോട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നല്ലതുപോലെ തണുത്ത് വരും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് അവലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അവലിനൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ പെട്ടെന്ന് റോസ്റ്റായി വരികയും ചെയ്യും. ഈ അവലിൻ്റെ നിറം മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മാത്രം മതിയാകും. അപ്പോൾ നമ്മുടെ അവലിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പഴമൊക്കെ എടുത്തിട്ടുണ്ട്, ഗ്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ പഴത്തിൻ്റെ മിക്സി ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് അളവ് അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ അടുത്തത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവലും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ പീനട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ജാമാണ്. അപ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ജാം ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കോൺഫ്ലെക്സ് ആണ്. അത് ജസ്റ്റ് ഒന്ന് പൊടിച്ച ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് ഇതുപോലൊന്ന് റിപ്പീറ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് പഴം ചേർത്ത് കൊടുക്കാം, കുറച്ച് അവൽ ചേർത്ത് കൊടുക്കാം, പീനട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ വീണ്ടും ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ ഒരു ഗ്ലാസ്സിലെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ബൂസ്റ്റും പാലുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ബാക്കി എല്ലാ ഗ്ലാസ്സിലും ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നാല് ഗ്ലാസ്സിലേക്കാണ് ഞാൻ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതനുസരിച്ച് നമ്മുടെ സാധനങ്ങളെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ബൂസ്റ്റൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കുമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാ ഗ്ലാസ്സിലേക്കും നമ്മൾ ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക നല്ല തണുത്ത പാലാണ്. നമ്മൾ പാല് കാച്ചിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം.
എല്ലാ ഗ്ലാസ്സിലും നമുക്കിതുപോലെ ഒന്ന് പാലൊഴിച്ച് കൊടുക്കാം. എല്ലാ ഗ്ലാസ്സിലും നമ്മൾ ഇതുപോലെ പാലൊഴിച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് അവലൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാമെങ്കിൽ. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് പീനട്ടും ജാമും കോൺഫ്ലെക്സും ബൂസ്റ്റൊക്കെ ഇട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കാണേലും വലിയവർക്കാണേലും ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു അവൽ മിൽക്ക് ഷേക്ക്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye Unnikichus curry world. Bye.